എല്ലാവർക്കും നമസ്കാരം. ഒരു മോഷണ സംഭവമാണ് ഇന്ന് ചാലക്കുടിക്കടുത്ത് കൊരട്ടിക്കടുത്ത് ചിറങ്ങരയിൽ നടന്നിട്ടുള്ളത്. ചെമ്പകശ്ശേരി വീട്ടിൽ പ്രകാശൻ, സുനിത എന്നീ ദമ്പതികൾ മാത്രമുള്ള ഈ ഭവനത്തിൽ ഏകദേശം 35 പവനോളം കാലത്ത് 2:30-യോടുകൂടി കവർന്നിരിക്കുകയാണ്. അപ്പം എൻ്റെ ഈ പിറകിൽ കാണുന്ന വീട്ടിലാണ്, ഈ പത്മതീർത്ഥം എന്ന് പറയുന്ന ഈ പേരിട്ടിരിക്കുന്ന ഈ വീട്ടിലാണ് ഈ മോഷണം നടന്നിട്ടുള്ളത്. 2:30-യോട് കൂടിയിട്ട് ഈ വീട്ടമ്മ സുനിത എന്ന് പറയുന്ന വീട്ടമ്മ ഒരു പ്രത്യേക ശബ്ദം കേട്ട് എഴുന്നേൽക്കുമ്പോഴാണ് അവരുടെ തൊട്ടടുത്ത് തന്നെയുള്ള തുണികൾ മാത്രം വെക്കുന്ന, തുണികളെല്ലാം വെക്കുന്ന ഒരു മുറിയാണ്. ആ മുറിയിൽ ആരും കിടക്കാറില്ല. അതിൽ ഷെൽഫിൻ്റെ അകത്താണ് ഈ പറയുന്ന സ്വർണ്ണാഭരണങ്ങൾ വെച്ചിരുന്നത്. ഇതിൻ്റെ തലേ ദിവസം ഇവരുടെ മക്കളൊക്കെ ഇവിടെ വന്നിരുന്നു. അപ്പോൾ അവരുടെയും സ്വർണ്ണങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവരിവിടെ വെച്ചതിന് ശേഷമാണ് പോയത്. അപ്പോൾ ഇത് ഈ കുടുംബാംഗങ്ങളിൽ നിന്നും അറിയാൻ സാധിച്ചത് ഈ സ്ഥലം കൃത്യമായിട്ട് അറിയാവുന്ന ആരോ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. കാരണം അവിടെ തുണികൾ മാത്രമാണ് വെക്കുന്നത്. എന്തായാലും ഈ ദമ്പതികൾ വളരെയധികം പരിഭ്രാന്തിയിലാണ്. വേറെ അനിഷ്ട സംഭവം ഉണ്ടായില്ല. കോടാലി തുടങ്ങിയുള്ള ഉപകരണങ്ങൾ ഇവർ കണ്ടു. വീടിൻ്റെ പിറകുവശത്തു നിന്നാണ് ഈ മോഷ്ടാവ് കടന്നിട്ടുണ്ടാകാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഏകദേശം 35 പവനോളം സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്. കൊരട്ടി പോലീസ് വന്ന് കേസും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഈ വീടിൻ്റെ മുകൾ ഭാഗത്ത് ഒരു വാടക വീട്ടുകാർ താമസിക്കുന്നുണ്ട്. ഈ ചേട്ടൻ, ഈ പ്രകാശ് എന്ന് പറയുന്ന ചേട്ടൻ റെയിൽവേയിൽ ഉദ്യോഗസ്ഥനാണ്. ദീർഘനാളുകളായിട്ട് ഇവിടെ താമസിക്കുന്നവരാണ്. ഇവരുടെ തറവാടൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ വളരെയധികം ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. മോഷ്ടാക്കൾ രംഗത്തുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് 35 പവനോളം മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. പല പ്രദേശങ്ങളിൽ ഇതുപോലുള്ള മോഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ ജാഗ്രതയോടുകൂടി കുടുംബാംഗങ്ങൾ ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു.
ഞാൻ 2:30 ആയപ്പോഴേ എന്നെ പ്രശ്നം തോന്നി കൈ ഇടയ്ക്ക് അങ്ങനെ കോച്ച് വലിക്കുകയൊക്കെ ചെയ്യണതാണ്, വയ്യായി ഉള്ളതാ.
ആ
അപ്പോൾ കൈ ഒന്ന് തിരുമ്പി കൊടുക്കാൻ ഇങ്ങനെ തിരിഞ്ഞു കിടന്നപ്പോൾ കൈ തിരുമ്പി കൊടുക്കാൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ കൈ രണ്ട് പ്രാവശ്യം തിരിഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ഒന്ന് മൂത്രം മുള്ളിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. വാതിൽ തുറന്നപ്പോൾ ഇവിടെ വെളിച്ചമോ, അയ്യോ ഞാൻ ഇന്നലെ രാത്രി ഇവിടെ ലൈറ്റ് ഓഫ് ആക്കിയില്ലേ എന്ന് വെച്ച് തുറന്നു നോക്കിയപ്പോൾ തുണികളും ജനലൊക്കെ തുറന്ന് എടുക്കണ്. കമ്പി ഇല്ല, ആരുമില്ല.
അല്ല, അപ്പം ഈ റൂമിൽ ആരാ താമസിച്ചിരുന്നു? ആ
ഞങ്ങൾ രണ്ടാൾ മാത്രമുള്ള ഈ വീട്ടിൽ. ഞങ്ങൾ രണ്ടാളും ആ റൂമിൽ കിടക്കുമായിരുന്നു.
ആ
അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് കാണുന്നത്. അയ്യോ, അപ്പോൾ പ്രശ്നട്ടാ ചതിച്ചു.
ആളെ കാണാൻ ഇപ്പോൾ സാധിച്ചു? ആളാരാ?
ഇല്ല, ഒന്നും കണ്ടില്ല ഞാൻ. പ്രശ്നട്ടാ ചതിച്ചു, ദേ കള്ളൻ നോക്ക്. പയ്യെ വിളിച്ചു ഒന്ന് നോക്കിയപ്പോൾ കോടാലി നമ്മുടെ വീട്ടിലത്തെ സാധനം ഒന്നല്ല, നമ്മുടെ വീട്ടിൽ ഈ വക ആയുധങ്ങളൊന്നുമില്ല.
ആ ആ
അയ്യോ ദൈവമേ.
ഇതിൻ്റെ അകത്തായിരുന്നു ഈ ഗോൾഡും സംഗതിയൊക്കെ വെച്ചിരുന്നത്.
ആ അതെ, ഇവിടെ അല്ല വെച്ചെന്ന്. ഇന്നലെ കല്യാണത്തിന് പോകുമ്പോൾ അത് ഇട്ടു. പോയി വന്നു കഴിഞ്ഞപ്പോൾ താലിമാല ഊരി വെച്ചു, വള്ളമാല ഊരി, മോതിരം ഊരി വെച്ചു.
എത്ര എന്തോരം ഗോൾഡ് പോയിട്ടുണ്ട്?
അയ്യോ, എനിക്ക് ഇവിടെ ക്രാങ്ങുള്ള കുഞ്ഞു കമ്മലുകൾ, അവരുടെ സ്വർണം, ഈ കുഞ്ഞു ജിമിക്ക, എൻ്റെ മോളുടെ കുട്ടീൻ്റെ മാല, അയ്യോ അങ്ങനെ ഓരോന്നോരോന്നുള്ളത് അവർ സ്കൂളിൽ പോകുമ്പോൾ ഒന്നും ഇടാൻ പാടില്ല. അതൊക്കെ ഇവിടെ ഊരി ഇവിടെ എടുത്ത് വെച്ചേക്കാം. ഈ ഡോറ് തുറന്നിട്ടില്ല, അതിൻ്റെ അപ്പുറത്ത് തുറന്നിട്ടില്ല.
പറയില്ല.
ഈ ഗ്രില്ലാണ് ദേ ഇവിടെ കണ്ട ഗ്രില്ല്.
എത്ര പവനുള്ള
അതെ,
പോണ്ട, അങ്ങോട്ട് പോണ്ട, തുറക്കണ്ട തുറക്കണ്ട തുറക്കണ്ട.
അതൊക്കെ അതുകൊണ്ട് ഉണ്ടാകില്ല. അതോടെയാണ് കടന്നേക്കണ. ആ ഡോറ് തുറന്ന് അതിൻ്റെ അപ്പുറത്തെ ഡോറ് ഇതൊന്നും തുറന്നിട്ടില്ല. ഈ ഡോറ് തുറന്നിട്ടുണ്ടായിരുന്നില്ല, ഈ ഡോറ് തുറന്നിട്ടില്ല, ഈ ഡോറൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അയ്യോ.
2:30 കൂടിയാണ് ഇത് ഞങ്ങളറിയണത്.
ആ
അപ്പോൾ വൈഫ് ബാത്റൂമിൽ പോകാനായിട്ട് എഴുന്നേറ്റ് ഇവിടെ നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ വെട്ടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ആൾ വേഗം പോയി നോക്കി കഴിഞ്ഞപ്പോൾ മോനെ ചതിച്ചല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കരച്ചിലാണ്.
ആ
അപ്പോൾ എല്ലാം പോയി.
ഏകദേശം എത്ര ഗോൾഡ്, എന്തോരം ഗോൾഡ് പോയിട്ടുണ്ട്?
ഏകദേശം ഒരു 10-30 പവനോളം എങ്ങനെയായിരുന്നു.
ഗോൾഡ് പോയിട്ടുണ്ട്. ഇതുപോലത്തെ എന്തെങ്കിലും ശ്രമങ്ങളോ മറ്റു കാര്യങ്ങളോ മുൻപ് ഉണ്ടായിട്ടുണ്ട്?
ഇതുവരെ ഇങ്ങനൊരു സംഭവം നമ്മളത് ഇവിടെ ഞാനും വൈഫും മാത്രമേ ഉള്ളൂ.
ഇവിടെ ആരൊക്കെ താമസിക്കുന്നുണ്ട്? ചേട്ടൻ എന്താ ചെയ്യണത്?
ഞാൻ റെയിൽവേയിലാണ്.
റെയിൽവേ ജോലിക്കാരനായിരുന്നു. റിട്ടയറായി, അടുത്ത വർഷം റിട്ടയർ.
ഇല്ല, അടുത്ത വർഷം.
മക്കൾ അങ്ങനെ അവരൊന്നും ഇവിടെ ഇല്ല.
മക്കൾ രണ്ടാൾ. അവർ ഇന്നലെ വന്നിട്ടുണ്ടായി.
ആ
മൂത്താൾക്ക് സുഖമില്ലാണ്ട് അപ്പോളോയിൽ കാണിക്കാനായിട്ട് വന്നിട്ടുണ്ടായി.
ആ ആ ആ
അപ്പോൾ അവരെ കാണിച്ച് അവർ പോയി.
ആ
രണ്ടാമത്തെ ആളും അവരുടെ ഭർത്താവും കൂടി വന്ന് അവരും ഞങ്ങൾ പറഞ്ഞതിന് മുന്നേ അവർ പോയി.
ആ ഈ ആളെ എങ്ങാനും കാണാൻ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ, ഇത് ഇയാൾ എങ്ങനെയായിരിക്കും അകത്ത് പ്രവേശിച്ചേക്കണമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഒന്നും എനിക്ക് തോന്നണ ഇത് ആദ്യം ആ വാതിൽ തുറന്നിട്ടുണ്ട്, പുറകിലെ അടുക്കളയുടെ ബാക്കിലുള്ള വാതിൽ തുറന്നിട്ടുണ്ട്.
പിറകിൽ അടുക്കളയുടെ അവിടെ ഉള്ള ആ
അപ്പം മുകളിലേക്ക് കയറി നോക്കിയിട്ടുണ്ട്, കോണിയുണ്ടോ താഴേക്ക് ഇറങ്ങാനെന്നുള്ളത് രണ്ടെണ്ണം നോക്കുന്നുണ്ട്.
ആ
ആ രണ്ട് വാതിലും തുറന്ന് അവിടെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്.
ആ മുകളിൽ, ഈ വീടിൻ്റെ മുകൾ ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്.
അവരുടെ മുകളിൽ
ആ അതാ അവരെത്ര നാളായി?
അവർ ഒരു 3 വർഷത്തിന് ഇതൊക്കെയാണ്.
ഓ,
അല്ല, അവർ 6 വർഷം കഴിഞ്ഞു.
ആളെ അങ്ങനെ മറ്റൊന്നും കാണാൻ പിടിക്കുകയുണ്ടായിട്ടില്ല.
ഇല്ലില്ല, ഒന്നും നമ്മൾ കയറാൻ സാധ്യത.
പിറകുവശത്ത് കൂടെ ആയിരിക്കും അയാൾ കയറാൻ സാധ്യത.
ഞാൻ അപ്പം തന്നെ രണ്ടാമത്തെ മരുമോനെ മോളെ വിളിച്ച് മരുമോനും അവളും കൂടി ഇപ്പോൾ വേഗം വണ്ടിക്ക് വന്നപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു പോലീസ് സ്റ്റേഷനിലൊന്ന് വിവരം അറിയിക്കാൻ പറഞ്ഞു. അവർ വന്നിട്ടുണ്ടായി, SIയും ഒക്കെ വന്ന് നോക്കി. അപ്പോൾ പറഞ്ഞു അവിടേക്കൊന്നും കയറരുത്.
എത്ര?
എൻ്റെ സ്വർണം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
എൻ്റെ സ്വർണം പിള്ളേരുടെ സ്വർണം ഒക്കെ കൂടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്.
ഏകദേശം എന്തോരം ഉണ്ടായി പണമുണ്ടായി?
10-30 കമ്മലും സാധനങ്ങളൊക്കെ ഇവിടെ
ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് മുന്നേ ഒന്നും?
ഇല്ല, ഇത് പരിചയമുള്ള ആരുമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ റൂമിലാണ് ഞങ്ങൾ അമ്മ അതും തുണികളുടെ ഇടയിൽ ഷെൽഫിൻ്റെ ഉള്ളിൽ വേറെ ബക്കറ്റ്, അതിൻ്റെ ഉള്ളിൽ തുണിയുടെ ഇടയിലൊക്കെയാണ് അമ്മ എടുത്ത് വെക്കുക. ഒരു പെട്ടിയുടെ ഉള്ളിലാക്കിയിട്ടാണ് അമ്മ വെക്കുക.
ആ
ഇത് കൃത്യമായിട്ട് അറിയണ, അല്ലെങ്കിൽ ഈ റൂമിലും ഈ വേറെ റൂമിലൊന്നും കയറാതെ ഈ റൂമിൽ തന്നെ കയറണമെന്നുണ്ടെങ്കിൽ അറിയണ ആരുമാണ്.
ആ ഇത് തുണികൾ വയ്ക്കുന്ന റൂമാണ്.
ആ തുണികൾ ഞങ്ങൾ വേറെ അതിൻ്റെ ഉള്ളിൽ ഞങ്ങളങ്ങനെ വേറെ ഇതൊന്നുമില്ല, ഡ്രസ്സും സാധനങ്ങളും മാത്രം വെക്കുന്നത്. ഇതാണ് ബെഡ്റൂമും സാധനങ്ങൾ. ഇവിടെ എനിക്ക് വയ്യാത്ത കാരണം ഇവിടെ അപ്പോളോയിൽ കാണിക്കാനായിട്ട് ഞാനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു.
ഇന്നലെ നിങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു?
ഞങ്ങളത് കഴിഞ്ഞ് അമ്മയും അച്ഛനും കല്യാണത്തിന് പോയിക്കായിരുന്നു. അപ്പോൾ അനിയത്തിയും ഭർത്താവും എനിക്ക് വയ്യാത്ത കാരണം അവരും വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്ന് ഇവർ വരുന്നതിന് മുമ്പ് പോയി, അവർക്ക് വേറെ ആവശ്യമുള്ള കാരണം. ഞങ്ങൾ ഇവർ വന്നിട്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ച് ഞങ്ങളും പോയത്.
ഇത് ഏകദേശം എത്ര നാളായി ഇവിടെ നിങ്ങൾ താമസം തുടങ്ങി?
ഞങ്ങൾ ആദ്യമേ ഇവിടെ അച്ഛൻ്റെ വീട് അവിടെയാണ്, അതാണ് അച്ഛൻ്റെ വീട്.
ഓ.
അപ്പോൾ പ്രോപ്പർട്ടി കിട്ടിയതാണ്.
അതിലെ വഴി.